ഏത് ജോമോനാ?
ഇവിടുത്തെ ജോമോൻ. മാതാവേ, അമ്മേ, അവരെ കൈവിടല്ലേ. ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത്, മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട്, മുപ്പത്തി മൂന്ന്, മുപ്പത്തിനാല്, മുപ്പത്തഞ്ച്, മുപ്പത്താറ്, മുപ്പത്തേഴ്, മുപ്പത്തെട്ട്, മുപ്പത്തൊമ്പത്, നാൽപ്പത്. ഓ, അത്രയേ ഉള്ളൂ. നാൽപ്പത്തൊന്ന്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തി മൂന്ന്, നാൽപ്പത്തിനാല്, നാൽപ്പത്തഞ്ച്, നാൽപ്പത്താറ്. നാൽപ്പത്താറ്, നാൽപ്പത്തേഴ്, നാൽപ്പത്തെട്ട്, നാൽപ്പത്തൊമ്പത്, അമ്പത്, മുപ്പത്തി അമ്പത്.
എത്ര എണ്ണമുണ്ട്? എത്ര എണ്ണം ഉണ്ടെന്ന് മൊത്തം?
ഏ?
മൊത്തം എത്ര എണ്ണം ഉണ്ട്?
എന്നാ?
എത്ര മുത്തുണ്ടെന്ന് മൊത്തം?
എത്ര മൊത്തം?
ആ,
അമ്പത്.
അമ്പണ്ണം ഉണ്ടോ?
ഉം.
കറക്റ്റാണോ?
ഉം.
അമ്പണ്ണം മതിയോ?
ഏ?
അമ്പണ്ണം മതിയോ?
അമ്പതാണ് അന്നേ. ഇപ്പോൾ ഇത് മുഴുവനുള്ളത് അമ്പതാണ്.
അമ്പാണോ?
ഈ ഒരു കൊന്തയിലെ
ആണോ?
അമ്പതുണ്ട്. പിന്നെ വേറെ കൊന്ത വേറെയാണ്.
ആ, അത് കൂടുതലുണ്ടോ?
അത് വേറെ മേടിച്ചിരിക്കണം, ഇത് വേറെ.
അമ്പത്തഞ്ചോ അമ്പത്താറോ ഇല്ലേ?
ഏ?
മൊത്തം അമ്പത്തഞ്ചോ അമ്പത്താറോ ഇല്ലേ?
ആ, ഇത് വെച്ചതാ നീ അവിടെ.
ലൈറ്റ് ചേട്ടാ സമയമായില്ല.
ഏ?
ലൈറ്റ് തെളിക്കാൻ സമയമായില്ല. ഇച്ചിരി കൂടെ സമയമാകട്ടെ.
എന്നാ?
ഇച്ചിരി കൂടെ സമയമാകട്ടെന്ന്.
ഇച്ചിരിയോടെയോ?
ആ, സമയേ ഇരുട്ടട്ടെന്ന്.
എന്നാ ഇച്ചിരി? ഏ?
ഇച്ചിരി കൂടെ ഇരുട്ടാകട്ടെന്നേ.
എന്നാ എടുക്കോ?
സന്ധ്യ ആകട്ടെന്ന് ഇച്ചിരി കൂടെ.
സന്ധ്യയാവുമോ?
ആ,
അതിനെന്നാ
നേരപ്പെട്ട പോരെ?
സന്ധ്യാവശ്യമുള്ളതല്ലേ.
ആ, നേരപ്പം ലൈറ്റ് ഇട്ടാ മതിയല്ലോ.
അതിന് ഓരോ ഓരോ സ്ഥലത്തും അതിന് വേറെ ഓരോന്നും ചെയ്തോണ്ടിരുന്നോണം.
ആ.
അതനുസരിച്ച്
ഉം.
എല്ലാം കൃത്യമായിട്ടിരിക്കുക.
ആയില്ല.
വ്യത്യാസങ്ങൾ വരികയില്ല.
ഉം.
അത് നമ്മൾ മാറ്റം വരുത്തണം.
ഉം.
നമുക്കല്ലേ ആവശ്യം.
പിന്നെ
അപ്പോൾ അത് നോക്കി ചെയ്യണം.
ഉം.
കൊന്ത ചെല്ലണില്ലേ?
ഏ
കൊന്ത ചെല്ലണില്ലേന്ന്?
എന്നാ
കൊന്ത ചെല്ലുന്നില്ലേന്ന്?
ഉറക്കോ?
കൊന്തേ.
ആ കൊന്തങ്ങനെ തീർത്താ കൊന്തങ്ങനെ തീർത്താ പറ്റും.
ആ
കൊന്ത പ്രാർത്ഥിക്കാനുള്ളതല്ലേ.
ആ അത് പ്രാർത്ഥിക്കുന്നില്ലെന്നാ ചോദിച്ചേ.
ഏ
ഇന്ന് പ്രാർത്ഥിക്കുന്നൊന്നും ഇല്ല എന്നാ ചോദിച്ചേ.
പ്രാർത്ഥന കഴിഞ്ഞതാ.
എപ്പം
ഞങ്ങളുടെ പ്രാർത്ഥന നേരത്തെ കഴിഞ്ഞു.
എപ്പം കഴിഞ്ഞായിരുന്നു?
ഏ
അതിന് സന്ധ്യയായി വരുന്നല്ലേ ഉള്ളൂ.
അത് അത് പിന്നെ ബുദ്ധിമുട്ട് എടുത്ത് എത്ര പ്രാർത്ഥന കഴിഞ്ഞേച്ചാ പിന്നെ കൊണ്ട്
പ്രാർത്ഥന കഴിഞ്ഞാണോ കൊന്ത ചെല്ലുന്നത്?
എത്രയാണെന്ന് നോക്കില്ല, രണ്ടോ മൂന്നോ ഉണ്ടായിരുന്നു.
ആണോ?
ഇപ്പം രണ്ടേ ഉള്ളൂ. ഒന്ന് ഒന്ന് രണ്ട് രണ്ടേ ഉള്ളൂ.
രണ്ടേ ഉള്ളോ?
പിന്നെ ഇനിയിപ്പം ഇതേ ഉള്ളൂ, മൂന്ന്.
ആ, ബാക്കിയെല്ലാം ചെല്ലിയോ?
ഏ
ബാക്കിയെല്ലാം ചെല്ലിയോ?
ബാക്കിയെല്ലാം തീർന്ന് പ്രാർത്ഥിച്ച്.
ആണോ? ആണോ?
അതാരാ
ഏതാ?
ആ ഒച്ച കേട്ടത്?
ആ, അതാരാ?
ഏ
അതാരാ? അമ്മയല്ലേ?
പിള്ളേരാ?
ആ, അമ്മയല്ലേ വെച്ചേ വെച്ചേ?
അത് പുറത്ത് കിടക്കണ്ടാ, പറ്റിക്കാത്തോണ്ട് കയറുക. മഴയും കാറ്റും ഇടുകയാ ഇന്നലുവാ.
ഇപ്പോഴോ? ഭയങ്കര ചൂടാ, പോഞ്ഞിട്ടിരിക്കാൻ മേല. അപ്പോഴാ.
അവർ കുളിച്ചതല്ലേ പിള്ളേർ?
ആര്? പിള്ളേരാരാ ഇവിടെ ഉള്ളേ?
അവർ നേരത്തെ കുളിച്ചാ.
വിവാനല്ലേ ഉള്ളൂ.
ഏ
വിവാനല്ലേ ഉള്ളൂ.
ആരാ ഉള്ളേ?
വിവാനല്ലേ ഉള്ളൂ.
ആര് പറഞ്ഞു? വിവേചനയൊക്കെ ഉണ്ടോ?
വിവീനൊന്നും ഇവിടെ ഇല്ല.
അവിടെ പറഞ്ഞു അവർ അവൾ ഇച്ചിരി മുമ്പുണ്ടായിരുന്നു.
ഇച്ചിരി മുമ്പ്.
ഇപ്പം എങ്ങോട്ടാ പോയെന്ന് അറിയത്തില്ല.
അവളിവിടെ ഇല്ല, അവൾ പഠിക്കാൻ പോയേക്കുവല്ലേ.
അവൾ പ്രാർത്ഥിക്കുമായിരിക്കും
ആ, അവൾ പഠിക്കാൻ പോയേക്കുവാ.
ഇവിടെ.
പത്തനംതിട്ടയ്ക്ക്.
ഏ
പത്തനംതിട്ടയില്.
ഇപ്പോഴോ?
ആ.
ലൈറ്റിടണ്ട. അത് അത് കഴിഞ്ഞിട്ട് ഇവിടെ ഇടണ്ട, രണ്ടും കഴിഞ്ഞു.
ആ, എന്നാ പറഞ്ഞേ?
ഏ
എന്നാ പറഞ്ഞേ?
എന്നാ
ഇപ്പൊ പറഞ്ഞെന്നാ കേട്ടില്ല.
എന്നാ പറഞ്ഞേ?
ഇപ്പൊ പറഞ്ഞെന്നാന്ന് കേട്ടില്ലെന്നേ.
എനിക്ക് തിരിഞ്ഞില്ല.
ഇപ്പൊ പറഞ്ഞത് എന്നാന്ന് കേട്ടില്ലെന്നാ പറഞ്ഞേ.
ഏ
ഇപ്പൊ പറഞ്ഞത് കേട്ടില്ലെന്നാ പറഞ്ഞേ.
എന്നാ കേട്ടെ?
ഒന്നും കേട്ടില്ല.
ഞാൻ
ആ, ഞാനൊന്നും കേട്ടില്ല.
ഞാൻ എന്നാ പറഞ്ഞു? ഞാനും പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല.
ആ, ഏതാണ്ട് പറഞ്ഞായിരുന്നു.
ആ മുറി വഴിയെല്ലാം വെട്ടം ഇടണ്ടെന്ന്, വെട്ടം ലൈറ്റിടാൻ പറഞ്ഞു.
ആ, മുറി വഴി ലൈറ്റ് ഇടാനാണോ പറഞ്ഞത്?
വെട്ടം വേണ്ട, ഇനിയിപ്പോൾ പ്രാർത്ഥിക്കാറാ, പ്രാർത്ഥിക്കാൻ പോകട്ടെ.
ആ, അതാണോ? ആണോ?
ആ, അതാണോ പറഞ്ഞേ?
പ്രാർത്ഥന ഇവിടെ ഉള്ളവരൊക്കെ അവിടെ പഠി പ്രാർത്ഥിക്കാൻ പോവേ, അല്ലാതെ ചുമ്മാ ഇട്ടേക്കാനാ.
പിന്നെ ആ, അത് പറ്റിയില്ല.
ആരൊക്കെയെന്നില്ല, ഇവിടെ എല്ലാം ക്രിസ്ത്യാനികളാണ്.
ഉം. ആണോ?
അവർ പ്രാർത്ഥിക്കണം, അല്ലാതെ ഇവിടെ മറ്റുള്ളവരാരും വന്നിട്ടില്ല.
ആഹാ. ആ.
മറ്റുള്ളവരെ തിരക്കേണ്ട തിരക്കേണ്ട കാര്യമില്ല.
ഉം. ക്രിസ്ത്യാനികൾക്ക് മാത്രമേ പ്രാർത്ഥനയുള്ളോ?
ഏ
ക്രിസ്ത്യാനികൾക്ക് മാത്രമേ പ്രാർത്ഥനയുള്ളൂന്ന്.
ക്രിസ്ത്യാനികളല്ലാത്ത ഹിന്ദുക്കൾ എന്തോരം പ്രാർത്ഥിക്കുന്നുണ്ട്.
ആ,
പിന്നെ അവരാ ക്രിസ്ത്യാനികളെക്കാൾ വിശ്വാസം അവർക്കാണ്.
അവർക്കാ.
കാരണം ഏത് പ്രത്യേകിച്ച് തിരുനാളായാലും പ്രത്യേകിച്ച് എല്ലാ പരിപാടിക്ക് കത്തോലിക്ക സഭയിലായ അവരതിനൊക്കെ നല്ല നീറ്റായിട്ട് തന്നെ പൈസയും മുടക്കും, എല്ലാവരും വരികയും ചെയ്യും.
ഉം. ആണോ?
അതിന് മാത്രമുള്ള ഐശ്വര്യം എന്നാലും അവരുടെ കുടുംബത്തിലുണ്ട്.
ഉം.
അതാണ് അവർക്കത് മനസ്സിലായി.
ഉം.
എല്ലാവരുടെ അടുക്ക കളിക്കും പോലെയല്ല ഈശോ. ഈശോ സകലത്തിൻ്റെ നാഥനാണെന്ന് അവർക്കറിയാം.
ഉം.
അപ്പം മനുഷ്യർക്ക് ആവശ്യമുള്ളത് എന്നാന്നൊക്കെ ഈശോയ്ക്ക് അറിയാം. അല്ലെങ്കിൽ മക്കൾ ഇടയ്ക്ക് മനുഷ്യൻ ചോദിക്കും, എന്നാലും ഈശോയ്ക്ക് എല്ലാം ഓരോന്ന് പറ്റിയല്ലാത്ത പറ്റാവുന്ന പറ്റാവുന്ന എല്ലാം കൊടുക്കും.
ഉം.
അങ്ങനെയാണ് മനുഷ്യർ നന്നാവണം. അത് വേറെ ഒരുത്തരെ മര്യാദ പഠിപ്പിക്കാൻ ബഹളം വെക്കാനൊന്നും പോകരുത്. സമാധാനത്തിൽ ഓരോ കാര്യം പറയണം. പറ്റാവുന്നതൊക്കെ ചെയ്യട്ടെ.
ആ, കൊന്ത ചെല്ലാൻ മേലായിരുന്നോ?
ഏ
കൊന്ത ചെല്ലാൻ മേലായിരുന്നോ ഒന്ന്?
ഇല്ല
കൊന്ത ചൊല്ലി കഴിഞ്ഞോ? കൊന്ത ചൊല്ലി തീർന്നോന്ന്?
എന്നാ
കൊന്തേ.
ഒന്നേതും ചെയ്ത് തീരെയില്ല.
ആ.
അത് ചെയ്ത് തീർന്നാൽ തീർന്നാൽ നിങ്ങൾക്കെന്നാ, നിങ്ങൾ നിങ്ങളൊന്നിലും വന്നില്ലല്ലോ. പിന്നെ നിങ്ങൾ പോയി ചെയ്യേണ്ടത് ചെയ്തോണം.
ആ. ഉം. അമ്മ ചെയ്യുന്നുണ്ടല്ലോ, അതുകൊണ്ടാ കൂടുതൽ ഞങ്ങൾ ചെയ്യാത്ത.
ശല്യം ഉണ്ടാക്കാതെ ഇരുന്നേച്ചാൽ മതി.
ശല്യമൊന്നും ഉണ്ടാക്കുന്നൊന്നുമില്ല. ചൊല്ലിക്കൊണ്ടിരിക്കുവാണോ അപ്പം?
ഏ
ചൊല്ലിക്കൊണ്ടിരിക്കുവാണോന്നിപ്പം?
എവിടെ
കൊന്ത ചൊല്ലിക്കൊണ്ടിരിക്കുവാണോന്ന്?
ഒന്ന് ചൊല്ലി
ചൊല്ലിക്കൊണ്ടിരിക്കുവാണോന്ന്? ചൊല്ലിക്കോണ്ടേ ഇരിക്കുവാണോന്ന് ഇപ്പം?
എന്നത്
കൊന്ത
എന്താ
ചെല്ലുവാണോന്നിപ്പം?
ഇനി എന്താ?
ആ, ഒന്നും കേൾക്കുന്നില്ല പുറത്തേക്ക്, അതുകൊണ്ടാ.
ഏ
പുറത്തേക്കേ ഒച്ച കേൾക്കുന്നില്ല, അതുകൊണ്ടാ ചോദിച്ചേ.
കൊന്തയുടെ
പുറത്തേക്ക് ഒന്നും കേൾക്കത്തില്ലെന്ന്.
പുറത്തോട്ട് എന്തിനാ കേൾക്കണം?
ആ.
പുറത്തോട്ട് കേൾക്കുമ്പോൾ അതിനത്ര ഒച്ച ചെല്ലണ്ടേ?
ആ,
അതിൻ്റെ ആവശ്യമില്ല.
വേണ്ടേ?
ആ ഒച്ച ചെല്ലേണ്ട സന്ദർഭ സന്ദർഭമുള്ളപ്പോൾ അന്നേരം ചെല്ലണം.
ആ.
അല്ലാത്തപ്പോൾ ഒച്ച കുറച്ച് ചെല്ലണം. എന്നെങ്കിലേ മനുഷ്യർക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
ഇതുണ്ടോ?
ജോമോനാ? ഏത് ജോമോനാ?
ഇവിടുത്തെ ജോമോൻ.
ഇവിടുത്തെ ജോമോൻ ഏതാ എനിക്കറിയത്തില്ല.
ഏ
ഇവിടുത്തെ ജോമോൻ ഏതാ എനിക്കറിയത്തില്ല.
ഏതാണെന്ന് അറിയത്തില്ല.
ഇല്ല.
ആ എന്നാൽ പൊക്കോ പൊക്കോ പൊക്കോ.
ആ, അപ്പം ഞാനാരാ?
ഏ
ഞാനാരാ ഞാൻ?
ഞാനാരാന്ന്?
ആ,
ആ എനിക്കറിയത്തില്ല.
അറിയത്തില്ലേ? അത് കൊള്ളാലോ.
അത് നിങ്ങളുടെ ആൾക്കാർക്ക് അറിയത്തോ നിങ്ങളാരാന്ന്.
ആ, ഇപ്പം എൻ്റെ ആളല്ലേ മുമ്പിൽ ഇരിക്കുന്നേ?
ഏ
എൻ്റെ ആളാ മുമ്പിൽ ഇരിക്കുന്നേ.
പിന്നെ എൻ്റെ ആൾ
അതെ. ആ, എൻ്റെ ആളിനെ തിരിച്ചറിയാൻ പറ്റുന്നില്ല.
എന്നാ
ചില സമയത്ത് തിരിച്ചറിയാൻ പറ്റുന്നില്ലെന്ന്.
എന്നാ പറഞ്ഞ?
ചില സമയത്തെ തിരിച്ചറിയാൻ പറ്റുന്നില്ലെന്ന്.
ആ തിരിച്ചറിയാൻ പറ്റുന്നില്ല.
ആ,
അതങ്ങനെയാ മനുഷ്യരോട് പെരുമാറ്റത്തിൻ്റെ പോലെയാണ്.
ആണോ?
പോയി കുത്തിയിരുന്ന് പ്രാർത്ഥിക്കുക.
ആ,
ബൈബിള് വായിച്ചോ?
ആരാ?
പിള്ളേർ
പിള്ളേര് അവനല്ലേ എവിടെയുള്ളൂ?
എല്ലാവരും ഉണ്ടോ?
ഇല്ല.
ഇല്ലേ? വിവാനും വിവീനായി ആരും ഇല്ലേ?
വിവാൻ എവിടെയുണ്ട്? വിവീന ഇല്ല.
ഏ
വിവാന എവിടെയുള്ളൂ?
വിവീന ഇല്ലേ?
ഇല്ല.
നാളെ പോയായിരുന്നു, പള്ളിക്കൂടത്തിൽ പോയായിരുന്നു.
അവള് പഠിക്കാൻ പോയേക്കുമല്ലേ?
പുറത്തേക്ക് പഠിക്കാനൊന്നും പോയതല്ല, പള്ളിക്കൂടത്തിലെ ഇന്നിപ്പം ഇന്നിപ്പം പഠിക്കേണ്ട ഇത് പഠിക്കാൻ പോയി.
ആ, പള്ളിക്കൂടത്തിലൊക്കെ കഴിഞ്ഞ അവളുടെ. അവള് കോളേജിലാ ഇപ്പം.
ഏ
അവള് കോളേജിലാ ഇപ്പം പഠിക്കുന്നേ.
ആണോ?
ആ
ആ കോളേജിൽ പഠിക്കുമ്പോൾ ഒരുപാട് പഠിക്കാനില്ലേ, ഒത്തിരി സമയമെടുക്കും.
ആ,
എവിടെയാണ് കോളേജിൽ പഠിക്കാൻ?
അവള് പത്തനംതിട്ട.
അവിടെയാണോ?
ആ
അപ്പോൾ അവിടെ താമസിക്കുകയല്ലേ?
ആ
അവളെ ഒരു പെണ്ണല്ല ഉള്ളു പഠിക്കുള്ളൂ,
ആ,
ബാക്കിയൊന്നും മാ പഠിക്കാറായില്ലേ?
പിന്നെ എല്ലാവരും പഠിക്കുന്നവരാ.
ഏ
എല്ലാവരും പഠിക്കുന്നവരാന്നേ.
അല്ല, ഇത് പഠിക്കണുണ്ടല്ലോ മറ്റേ രണ്ടുപേരും, ആ ചെറുക്കനും പെണ്ണും,
മറ്റവരാരെയൊക്കെ? ഏത്?
വീണായും മറ്റേ അവനും ആ ചെറുക്കനും.
അവൻ്റെ പേരെന്നാ?
ഏ
ചെറുക്കൻ്റെ പേരെന്നാ?
ആ ചെറുക്കൻ്റെ പേരിപ്പം ആ ഒരു ചെറുക്കനല്ല ഉള്ളു ഇപ്പോൾ, അതിൻ്റെ പേര് നേരത്തെ ഉള്ള പേര്.
ആ, മറന്നുപോയോ? നേരത്തെ ഉള്ള പേരാണോ?
ഏ
പുതിയ പേര് വരെ കേട്ടോ അവന്.
ഉണ്ടായിരിക്കും. പോവാം. നീ ഇനി ഇന്ന് പറ്റിയല്ലോ
എന്നാ
വീട്ടിലോട്ട് പോയി.
എന്തിനാ വീട്ടിലോട്ട് പോണേ?
ഏ
എന്തിനാ വീട്ടിലോട്ട് പോകണേ?
വീട്ടിൽ പോയാൽ ഇതെല്ലാം കാര്യങ്ങൾ, വീട്ടിലെ വീട്ടിലെ കാര്യങ്ങളെല്ലാം കിടക്കും.
എന്നാ കാര്യം? വീട്ടിലെന്നാ കാര്യം എനിക്കറിയത്തില്ല.
ഇപ്പൊ ഈ വീട്ടിലെ കാര്യങ്ങളോ?
ഏ
ഈ വീട്ടിലെ കാര്യങ്ങളോ?
ഈ വീട്ടിലെ കാര്യങ്ങൾ നടത്താൻ ആളുണ്ട്, അവർ നടത്തിക്കോളും.
ആണോ? ആരൊക്കെയാ?
അതിനൊക്കെ അവർക്കറിയാം. അതൊന്നും അവർ പറഞ്ഞു കൊടുക്കണം. അത് ചെറുപ്പം മുതൽ പഠിച്ചോണ്ടിരിക്കണം. കിടക്കാറായെന്ന്.
എന്റെ പ്രാർത്ഥന ചെല്ലണ്ടേ?
ഏ
പ്രാർത്ഥന ചെല്ലണ്ടേ?
പ്രാർത്ഥനയല്ലേ?
പ്രാർത്ഥന ചെല്ലേ, എന്നിട്ടല്ലേ കിടക്കാൻ പറ്റുള്ളൂ.
നിങ്ങൾ പ്രാർത്ഥനയൊക്കെ ചലിച്ചു കഴിഞ്ഞാൽ, പ്രാർത്ഥന കഴിഞ്ഞേച്ചാ ഇല്ലേ?
ഉം, ഉം.
ചാച്ചൻ ഞാൻ വന്നില്ലേ?
ഏത് ചാച്ചൻ?
ഏത് ചാച്ചനാ ഇവിടുത്തെ?
ഇവിടുത്തെ ചാച്ചന്മാരൊന്നും ഇവിടെ ഇല്ല.
ഏ
ഇവിടുത്തെ ചാച്ചന്മാരൊക്കെ ദേ മോളിൽ ഇരിപ്പുണ്ട്.
പൊക്കത്തിലാണോ?
ആ, ഏ, എവിടെ ഇരിക്കുന്നു?
അവിടെ നടക്കുക, അവിടെ ഇരിക്കുക, ഭയങ്കര.
ആ ആ, അവരിപ്പോൾ അവിടെയാ സ്ഥാനം.
ഏ
അവരൊക്കെ ഇരിക്കുന്നത് ഇപ്പോൾ അവിടെയാ.
അമ്മ എവിടെയുണ്ടോ? കഴിഞ്ഞോ? അമ്മ എവിടെയായി? എന്നാ കിടപ്പാവാനേ കിടക്കണം? ചുവ കിടക്ക്. ചുവ ദിവസം അങ്ങ് മാറി കിട. ഈ വിളമ്പെ കിടക്കാതെ കാലും കൈയൊക്കെ നീട്ടി വെച്ച് ചുവ. മഴ പെയ്യാൻ പോകാൻ തോന്നുന്നു. പെയ്യട്ടെ, അവിടെ ആവിയാ. ചുവ കിടവാനെ. ഇതെന്നാ കിടപ്പാ? കഞ്ഞി കുടിച്ചോ? ഏ കുടിച്ചോടാ? കഞ്ഞി കുടിച്ചോന്നേ. എന്താ മിണ്ടിയല്ലാത്ത? ബോധം കെട്ടു പോയത്. ഏ എന്നാ പറ്റിയടാ? ലൈറ്റൊക്കെ ഓഫാക്കി വെച്ച് കിടന്നോ നീ. ആകാശം മുഴുവൻ മഴക്കാറാ, മഴ പെയ്യാൻ പോവാ.
ലൈറ്റ് ഓഫ് ആക്കിട്ട് വാ.
ഏ
ലൈറ്റ് ഓഫ് ആക്കാനേ. ലൈറ്റ് ലൈറ്റ് ആ, അവൻ്റെ
ഓഫാക്കാം. ഇവിടുത്തെയാ
ഉം.
ഒരകത്ത് വെട്ടമില്ല.
അവൻ കിടക്കുമല്ലേ, പിന്നെ എന്തിനാ വെട്ടം?
ഏ
അവൻ കിടക്കുമല്ലേ, പിന്നെ എന്തിനാ വെട്ടം?
എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ അവിടെയെല്ലാം വാതുക്കലൊന്നും വെട്ടമില്ലല്ലോ. ആ കതകിൻ്റെ അവിടെയൊക്കെ
അവിടെയൊക്കെ എത്ര നേരമല്ലേ ആയുള്ളൂ, ഒന്നും ആയില്ലല്ലോ.
ഇവിടെയൊക്കെ ഇരുട്ടായല്ലോ.
പിന്നെ എവിടെ ഇരുട്ടായി? ഇതൊന്നും ഇരുട്ടായില്ല.
ഇവിടെ പിള്ളേർക്ക് എവിടെ കിടക്കണം ആർക്കറിയാം.
ആരാ? ഏ
ആരാ അവിടെ ഉള്ളത്? ബാക്കിയുള്ളവർക്ക് കിടക്കാം.
കിടക്കുന്ന സ്ഥലമൊന്നും അല്ലല്ലോ ഇത്.
അല്ലേ? പിന്നെ എന്നത്തിനുള്ള സ്ഥലം അത്? ഏ
എന്നാത്തിൻ്റെയാ ക്ലാസ് തേക്കാൻ വന്ന തേച്ചും വെച്ചേച്ചും പോയ തേപ്പീട്ടിയൊക്കെ ആയിട്ട്.
എന്നാ അത്? ഉം. ഉം.
ഇത് ഓഫാക്കിയിട്ടത് ഇവിടെ ഇപ്പം ആരും ഇല്ലല്ലോ.
ഉം, ഉം.
ഇനി അവർ വരുമ്പോൾ ഇട്ടോളും. വെറുതെ എന്താ തെളിച്ചിടും.
ഉം, അതെ അതെ.
കാരണന്മാരൊക്കെ എവിടോട്ട് പോയായിരിക്കും അപ്പനും അമ്മയൊക്കെ, ഒന്നും അറിയത്തില്ല. കിടപ്പാണോ? ഏ ഉറക്കം പിടിച്ചോ? കഞ്ഞി കുടിച്ചാണോ? ഏ ഇല്ലെങ്കിൽ കഞ്ഞി മേടിച്ച് കുടിച്ചിട്ട് കിടക്കണം കേട്ടോ.
ഇല്ല. ഉം.
ചുമ്മാ പോയി കിടന്നേക്കരുത്. ദിവീന വന്നോ? അനെ
ഇല്ല. വന്നില്ല.
വന്നില്ലല്ലേ? ഒരു വർഷം അവിടെ കഴിയായിരിക്കും. പഠിത്തം പൂർത്തിയായിട്ടായിരിക്കും. കൊച്ചു കഞ്ഞി കുടിച്ചായിരുന്നോ?
ഇല്ല.
ഏ ഇല്ലേ?
ഇല്ല.
അതെന്നാ അമ്മ ഇവിടെ ഇല്ലാഞ്ഞ തരാൻ?
സമയായില്ല. സമയായില്ല.
ഏ
സമയായില്ല.
അമ്മ
കഞ്ഞി കുടിക്കാൻ സമയായില്ല.
ആഹാ, അതിനെ വെളുക്കാൻ കാലത്താണോ കുടിക്കണം? അമ്മ എന്നാലും കഞ്ഞി മേടിച്ച് കുടിച്ചു കൊച്ചിന് ഇരിക്കാൻ മേല. ഇല്ല, ആരും ഇല്ലെന്ന് തോന്നുന്നു.
ആരാ?
വലിയൊരു കൊച്ചുങ്ങളും പിള്ളേരും ഒക്കെ,
പിള്ളേരൊക്കെ ഇവിടെ ഉണ്ടല്ലോ.
ആണുങ്ങളും പെണ്ണുങ്ങളും ഒക്കെ.
ആണുങ്ങളും പെണ്ണുങ്ങളും ഒക്കെ ഇവിടെയുണ്ട്.
ഇവിടെ ഈ പറമ്പിലെ ഓതയെല്ലാം നശിപ്പിച്ചിട്ടേക്കണം.
ആ, ആര് നശിപ്പിച്ചേ?
ഇത് എന്നാ കൊണ്ട് എന്നാ കാണിച്ചതാ?
ആരാ?
ആരാന്നാ ആർക്കറിയാം.
പോതയത്തെ പശുവിന് കൊടുത്തായിരിക്കും.
ഏ
പശു തിന്നതായിരിക്കുമെന്ന്.
പശുവൊന്നും തിന്നില്ല. പശുവിനെ അവിടെ കെട്ടണില്ല. അവിടെ കെട്ടിയാൽ അവിടെ ബാക്കിയായി.
പശുവിന് ചെത്തി കൊടുത്തില്ലേ? പശുവിന് ചെത്തി കൊടുത്തായിരിക്കും.
പശുവിനൊക്കെ ഞങ്ങൾ ചെത്തിക്കൊടുക്കും.
ആണോ?
കന്നുകാലി നിർത്തിക്കൊണ്ട് തീറ്റി ആ ചുവടെല്ലാം വച്ച് പറിച്ച് എല്ലാം നശിപ്പിച്ച് കളയല്ല.
ആ. ആണോ?
പിന്നെ അതുകൊണ്ട് കാര്യമില്ല. ഞാൻ കിടക്കാൻ പോകും.
ഉം.
മാതാവേ, അമ്മേ, ഞങ്ങളെ കൈവിടല്ലേ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ഞങ്ങൾക്ക് വേണ്ടി. എൻ്റെ അമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിച്ചിരിക്കുക. ഇനി പൊക്കോ നിങ്ങൾ, എവിടെയെങ്കിലും പോയി കിടക്കാൻ നോക്കും.
ഉം.
എല്ലാം മേടിച്ച് കഴിച്ചേച്ച് കഞ്ഞിയോ വല്ലതും. ഇവിടെ പെണ്ണുങ്ങളുണ്ടോ നോക്കും അടുക്കള. ചാച്ചൻ മരിയെന്ന് തോന്നുള്ളൂ.
ഏത് ചാച്ചനാന്നേ?
ഏ
ഏത് ചാച്ചനാ?
ഇവിടുത്തെ ചാച്ചൻ.
ഇവിടുത്തെ ചാച്ചന്മാരൊന്നും ഇവിടെ ഇല്ല.
ഏ
ചാച്ചന്മാരെല്ലാം സ്വർഗത്തിൽ പോയി.
എവിടെ പോയി?
സ്വർഗത്തിൽ പോയി, സ്വർഗത്തിൽ.
സ്വർഗത്തിലോ?
ആ അത് ദൈവം അങ്ങ് കൊണ്ടുപോയി, കർത്താവ് അങ്ങ് കൊണ്ടുപോയി, കർത്താവ്.
അതിൻ്റെ അതെന്ന്
അത് കുറേ വർഷമായല്ലോ, കുറേ വർഷങ്ങൾ കഴിഞ്ഞു.
ഏ എന്നാ മരിച്ചേ?
ആ അത് പത്തിരുപത് വർഷമായില്ലേ?
പത്തിരുപത് വർഷം.
ആ
ഓ, ഞാൻ ഓർക്കണില്ല.
ആ അമ്മ ഓർക്കാഞ്ഞിട്ടാ.
ശരി, അത്രയൊന്നും ആയില്ല.
ആ പിന്നെ പിന്നെ എത്രയായി?
എനിക്കിതൊന്നും അറിയത്തില്ല.
ആ പത്തിരുപത് വർഷമായി, അമ്മ ഓർക്കാഞ്ഞിട്ടാ കേട്ടോ.
അത് മറ്റുള്ളവർക്കറിയാം, പിള്ളേർക്കറിയാം. അവർക്ക് അവരോട് ചോദിച്ചാലത്.
ആ പിള്ളേർക്ക് വലിയവർക്കൊക്കെ അറിയാം.
ഇവിടെ ആരും പെണ്ണുങ്ങൾ കിടക്കാൻ പറ്റുന്നുണ്ടോ?
പെണ്ണുങ്ങളൊക്കെ സമയമായില്ലല്ലോ, അന്നേരത്തിന് വരും.
ഏ
സമയമായില്ലല്ലോ, സമയമാകുമ്പോൾ വരും.
അവരിപ്പോൾ എവിടെ പോയി?
ഒരു പള്ളിയിലെങ്ങാണ്ടൊക്കെ പോയിരിക്കുവാ, പള്ളിയിലെങ്ങാണ്ടൊക്കെ പോയിരിക്കുവാ.
ഏ പള്ളിയിലൊക്കെ കഴിഞ്ഞ് കാണുമ്പോൾ
ആ
ബ്ലോക്കായി കിടക്കുവാന്ന് തോന്നുന്നു.
ഏതാ അത്? സിനിമയല്ലേ?
ഏ
സിനിമയാ, സിനിമ.
സിനിമയോ?
ആ സിനിമ വണ്ടി ഇടിച്ച് കിടക്കണം.
എന്നാ സിനിമ? ഓ, പുതിയാണ് സിനിമ.
ആ വണ്ടി ഇടിച്ച് കിടക്കണ.
ഇത് മനുഷ്യൻ കാണിക്കുന്ന
ആ അതേന്നേ.
എന്നാ
ഉറക്കം ഒന്ന് കഴിഞ്ഞോ ഒന്ന്?
ഉറക്കോ?
ആ
എന്നാ ഉറക്കം?
ആ
ആവി കൊണ്ട് കിടക്കാൻ വേണം.
ആവി ആവിയാണോ? എന്നാ ആവി മാറ്റാപ്പോ.
പിന്നെ ഇത് അത് ഞാൻ ഇതാ ഇട്ടതാ ആവി കൊണ്ട് ചൂട് ചൂട് കൊണ്ട് നിൽക്കുകയല്ലായിരുന്നു. എൻ്റെ ചൂടെടുക്കാൻ പോയതാ. അത് അവിടെ തന്നെ നോക്കിച്ചും വരും.
അത് ഊരിയിട്ടോ?
ഇതൊക്കെ എന്നാ പറ്റി ഇതൊക്കെ അവിടെ?
ആർക്കാ? എനിക്കോ?
ടി വിക്കകത്തുള്ളവരെ കാര്യമാണ് ചോദിച്ചത്.
ടി വിക്കകത്തുള്ളവരൊക്കെ ചത്തുപോയി. ആ ടി വി സിനിമ തീർന്നു അങ്ങനെ. അതുകൊണ്ട് ഇനി എല്ലാരും കിടക്കാൻ പോവാ.
അത് ടി വി അല്ലേ?
ആ.
എന്താ ഇങ്ങനെ ഇരിക്കുന്നേ?
പിന്നെ കുറച്ച് നേരം ഏറ്റു കുത്തുകയും ചെയ്യല്ലേ.
ഉറക്ക ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് ഇരിക്കുവാണോ?
ഇത്ര നേരം കിടന്നാൽ മതി.
ആണോ? ഇത് രാത്രിയാ, ഉറങ്ങണ്ട സമയാ. ആണ്, ഞാൻ ഉറങ്ങാൻ പോവാ, ലൈറ്റൊക്കെ ഓഫാക്കുക.
അത് ഒരു മയക്കം കഴിയും പിന്നെ ഉറക്കമില്ല.
ഇതിന്റെ ഉറക്കം കഴിഞ്ഞുകൊണ്ട് ജോമൻ ഏറ്റു വന്നിട്ട് ചുമ്മാ ഓരോന്നൊക്കെ പറയണം, അല്ലാതെ ഇതിനകത്ത് വേണം കാറ്റില്ലാഞ്ഞിട്ടൊന്നുമല്ല. ഇവിടെ ആരെയും നോക്കിയപ്പം കണ്ടൊന്നുമില്ല. പിന്നെ അവിടെ എല്ലാവരും ടി വിയുടെ മുമ്പിൽ ഇരിക്കുന്നത് കണ്ട്. അപ്പം അമ്മ വന്ന് പറഞ്ഞ് കഴിഞ്ഞ് എന്താ ഏറ്റു പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പം പറഞ്ഞ് "ഓ, കാറ്റൊന്നുമില്ല, ഭയങ്കര ചൂടാന്ന്. അതല്ലാതെ ഉം, ആ അമ്മയ്ക്ക് നമ്മളവിടെ ഇരിക്കണ കണ്ടിട്ട് ഏറ്റു പോകുന്ന ഉറക്കം കഴിഞ്ഞപ്പം എല്ലാം ഇരുട്ടായിട്ടിരിക്കുമായിരുന്നു. അമ്മ ഇവിടെ കിടന്ന് ഉറങ്ങിക്കൊണ്ടാനെ. ആ അതെ, ഉണ്ടോ സമ്മതിച്ചുണ്ടോ?
വെട്ടം കണ്ടോണ്ടാണോ?
അപ്പം ഞാൻ എന്താ ഏറ്റു പോകുന്നതെന്ന് ചോദിച്ചപ്പോൾ ഒരു കാരണം അങ്ങ് പറഞ്ഞ ചൂടായതുകൊണ്ടാന്ന്.
ഓരോരുത്തരും ഓരോ സ്ഥലത്തല്ലേ കിടക്കുന്നത്. അപ്പോൾ അവിടെ കിടക്കണം.
ആ ഞാൻ അവിടെ കിടക്കണം, അവിടെ കിടന്ന എന്തിനാന്ന് എന്നോട് വന്ന് പറഞ്ഞതാ കിടക്കാൻ നേരത്ത്.
ഏറ്റവും
ഉം.
ഏറ്റവും ആത്മാവ്
ഉം, ഞാൻ കിടക്കുവാ, വരണുണ്ടോ കിടക്കാനെന്ന്.
ഉം.
ഉം.
അതെല്ലാം കിടക്കാൻ പറ്റിയല്ലേ?
കട്ടിലല്ലല്ലോ.
അമ്മയുടെ വീഡിയോകൾ ഇഷ്ടമായവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.